ഹായ് എവ്രി വൺ, എന്റെ പേര് നവ്യ. ഞാനിവിടെ എന്റെ എൻഗേജ്മെൻറ്റിന്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനാണ് വന്നത്. എനിക്ക് വിചാരിച്ച രീതിയിൽ തന്നെയുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് എടുത്ത് പറയേണ്ടതാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കൂടെ നിന്ന് എല്ലാതും പർച്ചേസ് ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. ഇവിടുത്തെ ചേച്ചിമാരാണെങ്കിലും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു നമ്മുടെ കൂടെ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാം, 100 വർഷം ആഘോഷിക്കുന്ന പുളിമൂട്ടിൽ സിൽക്സിന് എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക എല്ലാ ആശംസകളും നേരുന്നു.
എന്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. കാലങ്ങളായിട്ട് ഞാൻ എനിക്ക് താല്പര്യം ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെ ഇവിടെ വന്ന് വാങ്ങിക്കാൻ സാധിക്കാറുണ്ട്. പുളിമൂട്ടിൽ 100-ാം വർഷം ആഘോഷിക്കുന്ന പുളിമൂട്ടിലിന് ഇനിയും ഒരുപാട് വർഷത്തെ സേവനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പുളിമൂട്ടിൽ സിൽക്സിൽ നിന്നാണ് ഞാൻ സാധാരണ റണ്ണിങ് മെറ്റീരിയൽ കൂടുതലും വാങ്ങാറ്. കാരണം നല്ലോണം കളക്ഷൻ ഉണ്ട് അവർക്ക്. പിന്നെ ഇപ്പോൾ സാധാരണ ഞങ്ങളിപ്പോൾ മന്ത്രകോടി അങ്ങനെയൊക്കെയുള്ള കസവ് ഐറ്റംസ് ആയാലും ഇവിടെ നല്ലോണം സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത് ഞാനിവിടെ വന്നിരുന്നു. ഇവിടെയുള്ള സെയിൽസ് ഗേൾസിന്റെയൊക്കെ പെരുമാറ്റം വളരെ നല്ലതാണ്. അങ്ങനെ 100-ാം വർഷം ആഘോഷിക്കുന്ന പുളിമൂട്ടിൽ സിൽക്സിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ വെഡ്ഡിങ് പർച്ചേസിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച ടൈപ്പിലുള്ള എല്ലാ സെലക്ഷൻസും ഞങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് കസ്റ്റമർ സർവീസ് സജിത ചേച്ചീനെ എടുത്ത് പറയണം. ഞങ്ങളുടെ ഫുൾ എല്ലാ കാര്യങ്ങളും ചേച്ചി വളരെ പെർഫെക്റ്റായിട്ടാണ് ചെയ്തു തന്നത്. അപ്പം 100-ാം വാർഷികം ആഘോഷിക്കുന്ന പുളിമൂട്ടിൽ സിൽക്സിന് ഞങ്ങളുടെ ഫാമിലിയുടെ എല്ലാവരുടെയും വക ആശംസകൾ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.